തന്റെ തുറന്നു പറച്ചിലുകളിൽ സർക്കാർ തലത്തിൽ ഒരു അച്ചടക്ക നടപടി പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. എന്നാൽ താൻ പറഞ്ഞതിൽ നിന്നോ നിലപാടിൽ നിന്നോ ഒരു ഇഞ്ച് പിന്നോട്ടില്ലെന്നും ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അക്കാര്യം കൃത്യവും വ്യക്തവുമായി അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. തന്റെ മുന്നിൽ വേറെ മാർഗങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു നിലപാടെടുത്തത്. ഇതിന്റെ പേരിൽ എന്ത് നടപടിയും ഏത് ശിക്ഷയും സ്വീകരിക്കാൻ താൻ തയ്യാറാണ്. ഒരു നടപടിയെയും ഭയമില്ല. തന്റെ പോരാട്ടം ബ്യൂറോക്രസിക്കെതിരെയാണ്. സസ്പെൻഷൻ ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ വകുപ്പ് മേധാവി എന്ന നിലയിൽ വകുപ്പിന്റെ എല്ലാ ചുമതലകളും രേഖകളും ജൂനിയർ ഡോക്ടർക്ക് കൈമാറിയതായും ഡോക്ടർ ഹാരിസ് ചിറക്കൽ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ അന്വേഷണ സമിതിക്ക് മുന്നിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളിൽ ഇപ്പോൾ തെളിവുകൾ നൽകിക്കഴിഞ്ഞു. കൂടാതെ നടപടിക്രമങ്ങൾ എളുപ്പത്തിലാക്കാനുള്ള നിർദ്ദേശങ്ങളും എഴുതി നൽകിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിലെ സഹപ്രവർത്തകരും അന്വേഷണ സംഘത്തിന് മൊഴി നൽകിക്കഴിഞ്ഞു. തന്റെ തുറന്നു പറച്ചിൽ കൊണ്ട് തീർച്ചയായും ഗുണം ഉണ്ടായിട്ടുണ്ട്. ശസ്ത്രക്രിയ കഴിഞ്ഞ് രോഗികൾ മടങ്ങിക്കഴിഞ്ഞു. അവരുടെ മുഖത്തെ സന്തോഷം കണ്ടാൽ മതി എല്ലാം വായിച്ചെടുക്കുക. ആശുപത്രിയുടെ പരിതാപകരമായ സ്ഥിതി ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക. അതുവഴി രോഗികൾക്ക് എത്രയും പെട്ടെന്ന് സഹായം ലഭിക്കുക. ഇത് മാത്രമായിരുന്നു തന്റെ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. സർക്കാരിനെയോ ആരോഗ്യവകുപ്പിനെയോ ഒരിക്കലും കുറ്റം പറഞ്ഞിട്ടില്ല. ബ്യൂറോക്രസിക്കെതിരെയായിരുന്നു തന്റെ നിലപാട്. പക്ഷെ അത് ഇത്ര വരെ എത്തുമെന്ന് ഒരിക്കലും കരുതിയതുമില്ല. തനിക്കെപ്പോഴും പിന്തുണ നൽകിയവരാണ് മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും സി പി എം പാർട്ടിയും. അവർക്കെല്ലാമെതിരെ തന്റെ പോസ്റ്റ് വളച്ചൊടിച്ചത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നിയെന്നും ഹാരിസ് തുറന്നു പറഞ്ഞു. സത്യം തുറന്നു പറയുക എന്നത് കുട്ടിക്കാലം മുതലേയുള്ള തന്റെ ശീലമാണ്. അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള തിക്താനുഭവങ്ങളും തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഒന്നിനെയും തനിക്ക് ഭയമില്ല. ഇനിയും സത്യം തുറന്നു പറയുക തന്നെ ചെയ്യും. സ്വകാര്യ ആശുപത്രികളിൽ ജോലി ലഭിക്കാത്തതല്ല, സാധാരണക്കാരായ രോഗികൾക്ക് തന്റെ ചികിത്സ നൽകണം. അതുകൊണ്ടാണ് സർക്കാർ ആശുപത്രി തിരഞ്ഞെടുത്തത്. ഇനി അതിന് കഴിഞ്ഞില്ലെങ്കിൽ മാത്രമേ ദുഃഖമുള്ളൂ. ജോലി നഷ്ടപ്പെടുമെന്ന ഒരു ഭയവും തനിക്കില്ല. സാമ്പത്തിക ബാധ്യതകൾ ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് താൻ. അത്ര വലിയ ചിലവുകളും തനിക്കില്ല. ബൈക്കിന് പെട്രോൾ അടിക്കാനുള്ള പണം മാത്രം ലഭിച്ചാൽ മതി, എങ്ങനെയും താൻ ജീവിക്കുമെന്നും ഹാരിസ് മാധ്യമങ്ങളോട് തുറന്നടിച്ചു.